വിചിത്രമായ പല കാര്യങ്ങളുമാണ് ഇപ്പോൾ കടലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിചിത്രരൂപികളായിട്ടുള്ള പല ജീവികളും തീരത്തടിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇതെല്ലാം ഒരു ദുരന്തത്തിന്റെ മുന്നോടിയാണോ? ഇനി എങ്ങാനും കടൽ രാക്ഷസൻ ലെവ്യാത്തൻ വരാൻ പോവുകയാണോ? സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈയിടെയായി കണ്ടുകൊണ്ടിരിക്കുന്ന വിചിത്രരൂപികളായ പല ജീവികളെയാണ് നാം. പലർക്കും ഇതൊരു കൗതുകമാണെങ്കിൽ മറ്റു ഗവേഷണ സംഘത്തിന് ഇതൊരു ആശയക്കുഴപ്പമാണ്. ഇതിൽ നമ്മെ കൗതുകപ്പെടുത്തുന്നത് ആംഗ്ലർ ഫിഷ് ആയിരിക്കും. സമുദ്രത്തിന്റെ ഏതാണ്ട് 1.5 മൈൽ ആഴത്തിൽ വസിക്കുന്ന ഇവർ തീരത്തടിയുകയും ചത്തുപോയി എന്നതുമൊക്കെയാണ് ഇപ്പോൾ വരുന്ന വാർത്ത. ഇതിനുശേഷം ജനങ്ങളേറ്റെടുത്ത മറ്റൊരു വാർത്തയായിരുന്നു ഡൂംസ്ഡേ ഫിഷിന്റേത്. ഇതിനെ കാണുമ്പോൾ തീർച്ചയായും നമുക്ക് കൗതുകമുണരും. പാമ്പിന് സമാനമായ വെള്ളിയും വെള്ളയുമൊക്കെ നിറമുള്ള മീനുകൾ. ഈ മീനുകളെ പലരും കണക്ട് ചെയ്തിരിക്കുന്നത് ലെവ്യാത്തൻ എന്ന മാജിക്കൽ ക്രീച്ചറുമായാണ്. ഇനി ഇതിന്റെ സത്യാവസ്ഥയൊന്ന് നോക്കാം. ഈ ജീവിയുടെ ശാസ്ത്രീയ നാമം റെഗാലഗസ് ഗ്ലേസ് എന്നാണ്. കടലിന്റെ 100 മുതൽ 1000 മീറ്റർ വരെ ആഴത്തിലാണ് ഇവകൾ ജീവിച്ചു വരുന്നത്. ചുരുക്കം പറഞ്ഞാൽ സൂര്യപ്രകാശം ഒട്ടും കിട്ടാത്ത സ്ഥലത്ത്. ലോകത്തിലെ ഏറ്റവും വലിയ ലോങ്ങസ്റ്റ് ബോണി ഫിഷാണ് ഇവകൾ. വെർട്ടിക്കലി സഞ്ചരിക്കുകയാണ് ഇവകൾക്ക് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പൊതുവെ 30 മുതൽ 50 അടി വരെ നീളമാണ് ഇവകൾക്കുള്ളത്. ചുരുക്കി പറഞ്ഞാൽ രണ്ടോ മൂന്നോ ആനകളെ വരിവരിയായി നിർത്തിയാൽ എത്ര നീളം വരും, അത്രത്തോളം ഉണ്ടാവും ഇതിന്റെ വലിപ്പം. ഇവകൾക്ക് ജപ്പാനുമായി ഒരു കണക്ഷനുണ്ട്. ഇവയെ ജപ്പാൻകാർ വിളിക്കുന്നത് റിഗ്ലൂണോ സുക്കായി എന്നാണ്. ഇത് അർത്ഥമാക്കുന്നത് messenger from the sea god's palace എന്നാണ്. അവർ ഇതിനെ വിശ്വസിക്കുന്ന കടൽ ദേവൻ ഭൂമിയിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഒരു ദൂതായി പറഞ്ഞു വിടുന്നത് എന്നാണ്. സത്യമാണോ അതോ മിഥ്യയാണോ എന്നത് വ്യക്തമല്ല. എന്നിരുന്നാലും 2015-ൽ ജപ്പാൻ കടൽ തീരത്ത് ഈ മത്സ്യങ്ങൾ അടിയുകയും അതിനുശേഷം വലിയ ഭൂകമ്പം നടന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അടുത്തതായി ലെവ്യാത്തനെ ഒന്ന് പരിചയപ്പെടാം. ക്രിസ്ത്യൻ, ജൂതൻ മിത്തോളജിക്കൽ ടെസ്റ്റുകളിലെല്ലാം ഈ ലെവ്യാത്തനെ നമുക്ക് കാണാൻ കഴിയും. ഇതിനു പുറമെ മെസപ്പൊട്ടേമിയ, ഹിബ്രു എല്ലാത്തിലും ലെവ്യാത്തൻ സുപരിചിതമായി തന്നെ ഉണ്ട്. ഇതിലെ ഒരു വിശ്വാസം ഇങ്ങനെയാണ്: ദൈവം ലോകം സൃഷ്ടിച്ചതിന്റെ മൂന്നാം പക്കം ഒരു പാമ്പിനെ സൃഷ്ടിക്കുന്നു, അതിന് ഇണയായി മറ്റൊരു പാമ്പിനെയും. എന്നാൽ ഈ രണ്ട് ഭീമൻ പാമ്പുകളും ചേർന്ന് ഭൂമിയെ നശിപ്പിക്കുമോ എന്ന് പേടിച്ച് ഇതിലെ ഒരു പാമ്പിനെ അങ്ങ് കൊന്നുകളയുകയും ബാക്കിയൊന്നിനെ കടലിൽ തന്നെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു.
മറ്റൊരു മിത്തോളജിക്കൽ കോൺസെപ്റ്റ് ഇങ്ങനെയാണ്. ഭൂമിയിൽ ഇനി കലികാലമാണ് വരാൻ പോകുന്നത്. ആ കലികാലത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാരണം മനുഷ്യരെല്ലാവരും സ്വാർത്ഥരാകുകയും ഈ ലെവ്യാത്തൻ കടലിൽ നിന്ന് വരികയും ചെയ്തു. അങ്ങനെ വരുന്ന സമയത്ത് മനുഷ്യർ ദൈവത്തെ വിളിക്കുന്നു. ആ ദൈവം വന്ന് ലെവ്യാത്തനെ കൊന്നുകളയുന്നു. ഇതെല്ലാം വിശ്വാസങ്ങളാണ്. ഇതെത്ര സത്യമാണെന്നുള്ളത് വ്യക്തമല്ല. എന്നിരുന്നാലും ലെവ്യാത്തൻ ഉണ്ടോ ഇല്ലയോ അതോ കടലിനടിയിൽ ജീവിക്കുകയാണോ ഒന്നിനും സയന്റിഫിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ലഭിച്ചിട്ടില്ല. എന്നിരുന്നാലും കാത്തിരുന്ന് കാണാം.